கொட்ட But... गुड बाय हेलो बकिया मेरे पास अब खोने को कुछ नहीं है किरण को वापस करोगे या नहीं ये जानने के लिए मैं 20 मिनट बाद फोन ना वर्तन कोला पणन मुडी वेततांना सावरत तवर वर वळिये इले एक तरीका है वो हमारे पर वार करने से पहले हम उस पर वार करेंगे नीन ने नेकिरद ओन्नुमे पूरी इले कॉम्प्रोमाइज उसको यहाँ पर कॉम्प्रोमाइज के लिए बुलाओ उसको हमारा सोचने का ढंग सिखाओ अगर वो हमारे रास्ते पर चलने के लिए तैयार है तो ठीक है वरना खत्म कर दो उसे येंगे एप्डी हाँ। कॉम्प्रोमाइज ना मेरे इलाके में होएगा ना उसके इलाके में होएगा वो अरे वो दादर में जो टी है उसका नाम क्या है जयलक्ष्मी टी स्टॉल हाँ उसको वहां पर बुलाओ और उसको बोलो बिना किसी हथियार के आए किरण को हम वहीं पर लेके आएंगे समझा ना मकैल रिवॉल्वर कोड़ा इलामिया दो मैं बंबई का इतना बड़ा भाई ऐसा ही तो नहीं बनाना मुझ में कुछ तो होगा वो टी स्टॉल के बाहर मेरे आदमी हथियार के साथ पूरे तैयारी में होंगे समझा वो कॉम्प्रोमाइज करता है तो ठीक है वरना उसके पहले हम दोनों दो बाहर जाएंगे और मेरे आदमी अंदर आके उसको लेकिन दो बंबई की वो पुरानी कहावत याद है कि एक म्यान में दो तलवार नहीं रह सकते बस कल उसी तरफ बम्बई में भी या तो बाख्या भाई जिंदा रहेगा या तो फिर हरियाणा एक चाय ला मेरा नाम हरी है हाँ तुम मुझे हरियाणा बोल सकते हो जानता रे तेरा नाम क्या है हरी है। चल बैठ देखो ये छपरी एक पानी कम चाय मलाई मार के लेके चल देखो किरण उसको क्या पूछ रहा है रे मेरे को पूछ ना मेरे को वो देख उधर ये उठना नहीं इंग नहीं कुंजा द टैक्सी पड़ो அப்புறம் எந்த காலத்துல நீ அவள பார்க்க முடியாது நான் என்னடா வேண்டா வந்தது ஒருது தீர்ப்பினானே வழக்கடானಲ್ಲ அந்த காம்ப்ரமைஸை தான் நான் சொல்லப் போறேன்ங்களுக்கு காது குத்தி நீ ஜெயிக்கலாம்னு நினைக்காத இந்த பேப்பர்ல கையெழுத்து போடு ம் எதுக்கு बाकी आसल रे पढ़ी नहीं कहती ना यंदा तंदरुम में लामा अंदर स्टेट के नहीं दादा वायर कला इसका मतलब है कि मैं इसका पालतू तो कुत्ता हूँ <laughs> जा जा किसी और का ढूंढ रे तू जा साला किसी और लड़की को ढूंढ चाली कर साला उसके साथ ये लड़की को तू आखिरी बार जिंदा देख रहा है समझा क्या ए, साला ये जो और मेरा है ए, साला उसके तोहफे में इस लड़की नंगी लाश तेरे पास भेजूंगा समझा क्या

പേടിക്കാനൊന്നുമില്ല എത്രയോ അങ്ങോട്ട് കടന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു എനിക്ക് വലിയ അങ്ങനെ പറയരുത് ഇവിടെ വന്ന നാൾ മുതൽ കൊല്ലും കൊലയും ശവങ്ങളും ഞാൻ കുറെ കണ്ടതാണ് അവരൊന്നും എനിക്ക് ആരുമല്ലായിരുന്നു പക്ഷേ നിന്റെ ശവം കൂടെ കാണാനുള്ള കരുത്ത് എനിക്കില്ല കുട്ടി എന്തിനാണ് ഞാൻ രക്ഷപ്പെടുന്നത് എന്തെങ്കിലും ലക്ഷ്യം എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഒന്നുമില്ലാതെ എല്ലാം ഉണ്ടാവും കിരണ്ണക്കുട കൂട്ടിക്കൂടെ ഒരു വിവാഹം ഒരു കുടുംബം ഈ സ്വപ്നങ്ങളെല്ലാം എല്ലാ മനുഷ്യർക്കും ഇല്ലേ എല്ലാം നശിച്ച ഒരു പെൺകുട്ടിയെ നീ മോഹിപ്പിച്ചു അവൾക്ക് സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തു മലയാളം പഠിപ്പിച്ചു എല്ലാം കഴിഞ്ഞിട്ട് അതാണ് എനിക്ക് പറയേണ്ടത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് മാത്രം മതി വേണ്ട എന്താ നീ പറയുന്നത് വിവാഹം പറയത് സ്വപ്നവും അതിന്റെ പ്രായം എനിക്ക് കഴിഞ്ഞു ദേവദാസിയാണ് ഞാൻ എനിക്ക് താലി വാഴില്ല എന്റെ ഗ്രാമത്തിലെ വിശ്വാസമാണത് ഒരിക്കൽ എന്നെ വിവാഹം ചെയ്താൽ തന്നെ എന്റെ താലി പൊട്ടിച്ചെടുക്കും എന്നെ ദേവദാസികൾക്ക് വിവാഹം പറഞ്ഞിട്ടില്ല ഭർത്താവ് മതി ഞാൻ വിശ്വസിക്കുന്നത് എന്നെ മാത്രമാണ് നീ ഒപ്പം ഒപ്പമുണ്ടാവുമെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകൂ അനുവദിക്കണം എന്റെ വിശ്വാസങ്ങൾ എന്നെ ഇതുവരെ വഞ്ചിച്ചിട്ടില്ല ഷിപ്പിന് തുറമുഖം ഇടാൻ ക്ലിയറൻസ് കിട്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയാണ് ക്യാപ്റ്റൻ കാത്തു നിൽക്കുന്നത് കപ്പലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ അഴിമുഖത്തൊരു ബോട്ട് കാത്തു നിൽക്കും സ്ഥലം മണിക്കറിയാം മണി എൻ്റെ വീട്ടിലൊരു പെട്ടി ഇരിപ്പുണ്ട് അത്യാവശ്യം ഡ്രസ്സ് എടുത്ത് നീ അതിന് കൊണ്ടുപോവാ ും ഉണ്ടാകുമ്പോ കഴിഞ്ഞ കാലം ഓർക്കാൻ ഇടയില്ല മനുഷ്യ സ്വഭാവമാണിത് കുറ്റപ്പെടുത്തേണ്ടത് എന്റെ വിധിയാണ് എന്നെ സ്നേഹിച്ച് വളർത്തിയ അമ്മയ്ക്കും ചേട്ടനും ഒരപമാനമായി ഇനിയും ജീവിക്കാൻ എനിക്ക് വയ്യ തത്വം പറഞ്ഞ പുതിയ അന്നയുണ്ടല്ലോ പെണ്ണുങ്ങളെ കണ്ടാലേ കൂട്ടുകാരന്റെ പെങ്ങളെന്നോ അമ്മയെന്നോ വരെ അവനില്ല അനുഭവിച്ചോ നീന്താ താമസിച്ച അല്പം വളഞ്ഞ വഴിയാണ് വന്നത് ആരും ശ്രദ്ധിക്കേണ്ട എന്ന് കരുതി വെട്ടീങ്ങി ഈ പണം നിനക്കുള്ളതാണ് ഇത് വച്ച് കങ്ങന്മാരെ അന്തസ്സായി കെട്ടിച്ചയക്കണം ബാക്കിയുള്ള പണം ഒരു പുര വയ്ക്കാനും എന്തെങ്കിലും കച്ചവടം തുടങ്ങാനും നീയെങ്കിലും രക്ഷപ്പെടണം എന്റെ അവസാനത്തെ ആഗ്രഹമാണ് എൻ്റെ മനസ്സ് നിങ്ങളോടെ പോവും സമയമായി വിധിയുണ്ടെങ്കിൽ ഇനി എന്നെങ്കിലും നമുക്ക് കാണാം നടന്നോളൂ സമയമായിട്ടില്ല ഇനിയും പത്ത് മിനിറ്റ് കൂടി യാത്ര ചോദിക്കും മുമ്പ് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടതൊക്കെ ഞാൻ ചെയ്തു അവസാനം വരെ എന്നോടൊപ്പം നിന്ന് നീ ആവശ്യപ്പെട്ടത് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല നിന്റെ പെങ്ങളെ നശിപ്പിച്ചവനോട് പകരം വീട്ടണം നീ എന്നോട് പറഞ്ഞു സാധിച്ചില്ല പിരി നീ നേരത്തെങ്കിലും സത്യം പറയണമെന്ന് എനിക്ക് തോന്നുന്നു മനസ്സിലായില്ല രാധ മരിക്കാൻ കാരണം ശേഖറാണ് അവർ തമ്മിൽ സ്നേഹമായി അവൾ അവനെ വിശ്വസിച്ചു പക്ഷെ അവൻ വഞ്ചിക്കായിരുന്നു സത്യം നീ അറിഞ്ഞാൽ എന്തെങ്കിലും ആ വിവേകം കാണിച്ചാൽ ആ അമ്മയ്ക്ക് നീങ്കൂടെ നഷ്ടമാവും അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം വിളിച്ചു വെച്ചത് ശേഖറെ കണ്ട് കാര്യങ്ങൾക്കൊക്കെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി വന്നതാണ് അപ്പോഴേക്കും എനിക്കൊരു കത്തെഴുതി വെച്ചിട്ട് അവൾ പോയിരുന്നു ഞാൻ തെറ്റാണെങ്കിൽ നീ എന്നോട് നീ എന്നോടാണ് ക്ഷമിക്കേണ്ടത് ഞാനൊരു വലിയ തെറ്റ് ചെയ്തു ഒറ്റ കൊടുത്തു നീ എന്തായി നീ നീ പറയുന്നവരും ഞാൻ പോലീസിനെ അറിയിച്ചു